എന്ത് പറ്റിയതാ? പേര് പറഞ്ഞു.
രണ്ട് മുട്ട് ജോന.
പേരെന്താ? എന്ത് പറ്റിയതാ?
മുട്ടിന് തേയ്മാനം, പിന്നെ മസിലൊക്കെ ഇങ്ങനെ പിടിക്കുക.
ആ, വരിക, അതുകൊണ്ട് നടക്കാൻ പറ്റില്ല.
ജോയിന്റ്.
ആ, കാല് നന്നായിട്ടൊന്ന് കുടഞ്ഞ് പിടിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് കൊടു. ആ, ധൈര്യമായിട്ട് കൂടാ. ആ, അത് തന്നെ. ആ, അടുത്ത കാലം കുടഞ്ഞ് ധൈര്യമായിട്ട് കൊടുത്ത, പിടിച്ചിട്ടുണ്ട്. ആ, ഇനി ഒന്ന് നടന്നേ അമ്മ, വേഗം നടന്ന. ഈശോ ഈശോ എന്ന് പറഞ്ഞു ധൈര്യമായിട്ട് നടക്ക്. ഈ അമ്മ അറിയാമോ? ഈ അമ്മ അറിയാന്നുള്ളവർ വീട്ടിലാരെങ്കിലും ഉണ്ടോ? എന്താണ് അപ്പുറത്തുള്ളതാണ്. വേഗം നടക്കമ്മ. ഈ അമ്മയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോ കരമയത്താ മതി. വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ? വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ ഈ അമ്മയുടെ? ആരുമില്ല. ആ, തിരിച്ചു വാ അമ്മ. മോൻ വരുന്നുണ്ട്. ആ ആ, വേഗം നടക്കമ്മ, വേഗം നടക്ക്. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. പിടിക്കണ്ട, തിരിച്ചു എളുപ്പമാ, എളുപ്പമാ. തിരിച്ചു നടന്നോ? കൈയടിച്ചോ? വേഗം വേഗം കൈവീശി നടന്നോ? വിശ്വാസം പറഞ്ഞ സ്പീഡാ നടക്ക്. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. വലിയ സന്തോഷത്തോടെ അമ്മ വരുന്നത്. ആ ആ ഇനി അതങ്ങ് അഴിച്ച് മാറ്റി വന്നോ. ആ, ഇങ്ങോട്ട് വന്നോ. ആ, അമ്മ ഇത്രയും വേഗം നടക്കുമായിരുന്നു.
ആ, നടക്കാൻ പാടായിരുന്നു.
നടക്കാൻ പറ്റും. നേരത്തെ അമ്മയ്ക്ക് കാലിലിങ്ങനെ മടങ്ങാനൊക്കെ നടക്കുമ്പോൾ കാല് തെന്നിപ്പോവും.
തേയ്മാനമാണ്.
ആ, പക്ഷെ ഇപ്പൊ നന്നായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യ്, നാളെ ആ പോയിട്ട് ആ ബെൽറ്റ് ഒന്ന് അഴിച്ചിട്ട് നാളെ ഒന്ന് നോക്കിയിട്ട് നാളെ സാക്ഷ്യപ്പെടുത്തും കേട്ടോ. അപ്പൊ കർത്താവ് ഒത്തിരി അനുഗ്രഹം നൽകുന്നതായിട്ട് നടന്നു വരുന്നു. നേരത്തെ ഇങ്ങനെ നടക്കുക, ഓരോ കാലെടുത്തെങ്കിലും നല്ല വേദനയോടുകൂടിയാണ്. ആ, ഇപ്പൊ ഒന്നുമില്ലാതെ നടക്കുക, സ്റ്റിക്കൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. ഇപ്പൊ ഒരു ഇതുമില്ലാതെ നടക്കുക, ഓടി നടന്നു. ഹാലേലൂയ.